ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ശർക്കര വരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ഞാൻ അതിനായിട്ട് ഒരു കിലോ പച്ചക്കായാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിനെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി കേട്ടോ. ഈ ഒരു ഒരു കിലോ പിന്നെ കായ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ഏകദേശം ഇത് വറുത്തൊക്കെ വരുമ്പോൾ ഒരു അര കിലോ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒരു കിലോ എടുത്തത്. രണ്ട് സൈഡും കട്ട് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതാ ഇതിൻ്റെ തൊലി ഒന്ന് ഇതുപോലെ പൊളിച്ചെടുക്കണം കേട്ടോ. തൊലി പൊളിച്ചെടുക്കുമ്പോൾ കയ്യിലൊരിച്ചിരി വെളിച്ചെണ്ണ പരട്ടി കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് കറ കയ്യിലൊക്കെ ആവും. അപ്പോൾ അതേ തൊലി പൊളിച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് അതിൽ കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഉപ്പൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഈ കായ പെട്ടെന്ന് തന്നെ കളറ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ പൊളിച്ചെടുക്കുന്നത് സെപ്പറേറ്റ് വെക്കരുത്, പെട്ടെന്ന് തന്നെ ഉപ്പിട്ട് കലക്കിയ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാതും നമുക്കിതുപോലെ ആദ്യം ഒന്ന് തൊലി പൊളിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ തൊലി നമ്മൾ കളയൊന്നും വേണ്ട കേട്ടോ. ഇത് തോരൻ വെക്കാൻ നല്ലതാണ്, ഇത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഒരു ഞാനിപ്പോൾ ഇത് ഇപ്പോൾ തോരൻ വെക്കുന്നില്ല, ഞാനിതിനൊരു സിപ്ലോക്കിൻ്റെ കവറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേടാവാതെ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് തേങ്ങാ ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് തോരൻ വെക്കില്ലേ, അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലതാണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കായ ഒരു അരമണിക്കൂർ ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാനും വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പ് വെള്ളത്തിൽ ആ കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇത് നീളത്തിലാണ് രണ്ട് രണ്ട് പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനെ നാലായിട്ട് കട്ട് ചെയ്യാം, രണ്ടായിട്ടും കട്ട് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എപ്പോഴും ഒരേ കനത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അധികം കനം കൂടി പോവുകയും ചെയ്യരുത്, നന്നായിട്ട് കനം കുറയുകയും ചെയ്യരുത്. ദാ ഈ ഒരു ഇതിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ കായ വറുത്തെടുക്കുമ്പോൾ ഉൾഭാഗം വേവാതെ ആയിപ്പോവും. അപ്പോൾ പുറമേ പെട്ടെന്ന് ക്രിസ്പി ആവുകയും ചെയ്യും, ഉൾവശം ക്രിസ്പി ആയി കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം കനം കൂടി പോവാതെ. അപ്പോൾ അതാ ഈ കായ മുഴുവനും നമുക്കിതുപോലെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തത് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ കളറ് മാറിപ്പോവും. അതുകൊണ്ട് നമ്മൾ ആ ഉപ്പ് വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ കായ ഇട്ട് വെച്ചിട്ടില്ലേ, അതിലേക്ക് തന്നെ കട്ട് ചെയ്തതും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വാരിയിട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് അരിഞ്ഞെടുത്ത് നമ്മൾ ആ ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കുണ്ടല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മി കഴുകിയെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനൊരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. കായയുടെ കറ പൂർണ്ണമായിട്ടും പോവാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് ഇതുപോലെ തിരുമ്മിയെടുത്ത് കഴുകുന്നത്. അപ്പോൾ പിന്നെ ഉപ്പുവെള്ളമാണ്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തിരുമ്മി ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുത്താൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകിയെടുത്തിട്ട് വരാം.
ഇനിയിപ്പോൾ ദാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു കായയുടെ വെള്ളത്തിൻ്റെ കളറും ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയില്ലേ. അപ്പോൾ ഇത്രയും സമയം നമ്മളിത് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിതിനെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനിതിനെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതൊന്ന് വെള്ളം വാർന്ന് വരുമ്പോഴത്തേക്കും ഇതാ ഞാനൊരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ വെള്ളമില്ലാത്ത മിക്സിയുടെ ജാറിൽ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. ഇനി പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കഷ്ണം ചുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ജീരകം ചേർക്കാം. പിന്നെ ഞാൻ ഒരു രണ്ട് ഏലക്കായയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇത് നല്ല പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ജീരകം ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായിട്ടുള്ള നമ്മളുടെ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ കായ വെള്ളമൊക്കെ പോയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് വറുത്ത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒന്നിച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ എല്ലാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കോരി വെച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അതുപോലെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആ ഒട്ടിപ്പിടിക്കുന്നതൊക്കെ ഒന്ന് വേറാക്കി കൊടുക്കുക. അങ്ങനെ നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. തീ കൂടിപ്പോവരുത്, അപ്പോൾ ഉൾഭാഗം വേവാതെ പുറം വശം മാത്രം ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ നമുക്കിത് സൂക്ഷിച്ച് വെക്കാനൊന്നും പറ്റില്ല, കാരണം നമ്മളുടെ നമുക്കിത് ശർക്കര വരട്ടി കഴിക്കുമ്പോൾ ആ ഒരു ക്രിസ്പി ആയിട്ട് ഇരിക്കില്ല. അതുകൊണ്ടാണ് ഈ ഒരു വറുത്തെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ ഇടയ്ക്കിളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇതാ ഒരു പാത്രത്തിൽ ഞാൻ ഒരു മൂന്നച്ച് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിലോ ശർക്കര വരട്ടിക്ക് നമുക്ക് വേണ്ടത് മൂന്നച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ശർക്കര ദേ അപ്പുറത്തിരിക്കുന്നുണ്ട്, അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കണം. മീഡിയം ഫ്ലെയിമിലാക്കുക, പിന്നെ കുറച്ച് തീ കൂട്ടി കൊടുക്കുക. അങ്ങനെ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് എടുത്തിട്ടൊന്ന് കൈ വെച്ചിട്ട് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റേജ് വരെ നമ്മളിത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഇത് വറുത്ത് കോരി മാറ്റുക. അപ്പോൾ അതാ ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അരിപ്പ പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട്. അപ്പം അടുത്തത് എടുക്കുമ്പോഴത്തേക്കും ഇതിലുള്ള എണ്ണയൊക്കെ ഒന്ന് പോയി കിട്ടും. അതുകൊണ്ട് അരിപ്പ പാത്രത്തിലേക്ക് തന്നെ കോരി മാറ്റിയെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ അടുത്ത ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ നേരത്തെ വറുത്തെടുത്ത പോലെ തന്നെ ഒന്ന് വിടിവിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ചിട്ട് എല്ലാതും ഒന്ന് വറുത്തെടുക്കുക. ഫസ്റ്റ് നമ്മൾ വറുത്തെടുത്ത് കണ്ടോ, നന്നായിട്ട് തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ഉള്ളിലും പുറത്തും ഒരുപോലെ ക്രിസ്പി ആയിട്ട് വരണം. എന്നാലാണ് നമ്മളുടെ ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ അതിൻ്റെ ഇടയിൽ.
അപ്പോൾ എല്ലാതും ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇനി അതൊന്ന് ചൂടാറിയിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും ഇതാ ഞാൻ ചൂടാറി വന്നാൽ ഒന്നും കൂടി മൊരിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മളുടെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരയില്ലേ, അത് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ ശർക്കരയിൽ ഒരു ഇച്ചിരി വെള്ളം ഉണ്ടാവും, അതൊന്ന് വറ്റിച്ചെടുക്കാനും വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക്, പരന്ന സോസ് പാനിലേക്ക് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ശർക്കരയിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതത് വറ്റിച്ചെടുക്കാനായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ദാ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ കായ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ കായലൊക്കെ പിടിക്കും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇളക്കി ഈ വെള്ളം വറ്റിച്ചെടുക്കുക. ഇനിയിപ്പോൾ ദേ അതൊന്ന് വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, സ്ലോ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളുടെ കായപ്പം ചൂടാറിയപ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം നമ്മൾ മൊരിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് കാലമൊന്നും സൂക്ഷിച്ച് വെക്കാനും പറ്റില്ല. പിന്നെ നല്ല ക്രിസ്പിനെ ക്രിസ്പി ആയിട്ടുള്ള ശർക്കര വരട്ടിയാണെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മളുടെ കായ ഈ ഒരു ശർക്കരയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ശർക്കര എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ ഒരു രണ്ട് മൂന്ന് പിടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ വേണം നമ്മളിത് എല്ലാതും കൂടി മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളുടെ കായയിലേക്ക് എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ ഇതിനെങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വേണം ആക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ശർക്കര പെട്ടെന്ന് തന്നെ കരിഞ്ഞ ഒരു മണമൊക്കെ വരും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മൂന്നച്ച് ശർക്കര കറക്റ്റാണ് ഒരു കിലോ കായയിലേക്ക് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മളുടെ ഈ ഒരു കായയുടെ എല്ലാ ഭാഗത്തേക്കും ശർക്കര ആയതിനു ശേഷം ബാക്കി ഒരു ശർക്കരയിൽ വല്ല വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ അതായത് നമ്മളുടെ ഈ ഒരു കായയിൽ തന്നെ നന്നായിട്ട് പിടിച്ച് വരും. അപ്പോൾ അതുവരെ നമ്മളിത് മിക്സ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് വേറെ ആക്കിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഏകദേശമൊക്കെ ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പഞ്ചസാരയും ചുക്കും ഏലക്കായൊക്കെ. അതിൽ നിന്ന് നമ്മളൊരു രണ്ട് ടീസ്പൂണോളം നമ്മളുടെ ഈ ഒരു ശർക്കര വരട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒന്നിച്ച് നമ്മൾ ഈ പൊടിച്ച പഞ്ചസാര ഒന്നിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒട്ടിപ്പിടിച്ചതൊക്കെ വേറെ ആക്കിയിട്ട് അങ്ങനെ വേണം നമ്മൾ എപ്പോഴും ഈ ഒരു പഞ്ചസാരയുടെയും ചുക്കിൻ്റെയും പൊടി ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ അതൊന്നങ്ങ് മിക്സായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത രണ്ട് സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുക്കാതെ ഇങ്ങനെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ആ പൊട്ടി പിടിക്കുകയില്ല. ഇനി പൊട്ടി പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
ഇനിയിപ്പോൾ ദാ ബാക്കി മിക്സിയുടെ ജാറിലുള്ളത് ഞാൻ ഫുള്ളായിട്ട് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനെ വീണ്ടും അതേപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ആയതിൻ്റെ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം ദാ ഞാനിതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടിയാണേ. നിങ്ങൾക്കിതിങ്ങനെ
നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല പാകമുള്ള മധുരമൊക്കെയാണ് ഈ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇനി നമുക്കിതിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരമായിട്ടുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you.